Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ധനുഷും സ്നേഹയും മുറിയിൽ നിന്ന് സംസാരിക്കുകയാണ്. ധനുഷ് തൻ്റെ ഡ്രസ്സൊക്കെ എടുത്ത് ബാഗിൽ വെക്കുന്നു. അവിടുന്ന് പോകാൻ തന്നെയാണ് പോകുന്നത്. ധനുഷ് ഇപ്പോൾ ബാഗുമായി താഴെ ഹാളിലേക്ക് വരുന്നു. അവിടെ എല്ലാവരും ഉണ്ട്. നിന്നോട് ആര് പറഞ്ഞു വീണ്ടും ഈ വീട്ടിനകത്ത് കയറാൻ എന്ന് സേതു ദേഷ്യത്തോടെ ചോദിക്കുന്നു. അവന്തികയെ വീട്ടിൽ വരുന്നവരുടെ മാന്യത നോക്കി വേണം സൽക്കരിക്കാൻ. നീ എന്തിനാ ഇവിടെ എഴുന്നള്ളിച്ച് എൻ്റെ മുന്നിൽ കൊണ്ടുവന്നത് എന്ന് അവന്തികയോട് സേതു ചോദിച്ചു. അതച്ഛാ എന്ന് പറഞ്ഞ് അവന്തിക ഒരു പരുങ്ങലോട് നിന്നപ്പോൾ മാഷു സേതുവിനോട് പറയുന്നു, സേതു ഇതൊരു പ്രശ്നമാക്കണ്ട, അയാൾ അയാളുടെ സാധനം എടുക്കാൻ വന്നതല്ലേ, എടുത്തിട്ട് പോയിക്കോട്ടെ. വേണ്ട മാഷേ, എനിക്ക് വേണ്ടി മാഷ് സംസാരിക്കണ്ട, പറയാനുള്ളത് സാറ് പറഞ്ഞോട്ടെ, എനിക്കും എല്ലാവരോടും ചിലത് പറയാനുണ്ട് എന്ന് ധനുഷ്. നിന്റെ കുമ്പസാരം ഇവിടെ ആർക്കും കേൾക്കണ്ടെങ്കിലോ? നീ പറയാൻ പോകുന്നത് എന്താണെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ മിണ്ടാതിരിക്കുന്നത് നിന്നെ ഭയന്നോ നിനക്ക് രണ്ടെണ്ണം തരാൻ കഴിവില്ലാഞ്ഞിട്ടോ അല്ല. ഇനി ഇവിടുന്ന് വഴകം വാചകം അടിച്ച് ഞങ്ങളുടെ ക്ഷമ പരീക്ഷിക്കാതെ ഇറങ്ങി പോടാ പുറത്ത് എന്നൊക്കെ സച്ചിയും സന്ദീപും പറയുന്നുണ്ട്. നിങ്ങൾ എന്നെ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കും, എന്നെ ഇവിടെ തല്ലിയാലും ഞാൻ കൊള്ളും, പക്ഷേ എനിക്ക് പറയാനുള്ളതൊന്ന് കേൾക്കണം എന്നെ ധനുഷ് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, നിന്നോട് ഇറങ്ങി പോവാനല്ലേ പറഞ്ഞതെന്ന്. ഇത് കേട്ട് മാഷ് സച്ചിയോട് പറയുന്നുണ്ട്, സച്ചി മതി, വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ ധനുഷ് പോകാൻ നോക്ക് എന്ന് മാഷ് ധനുഷിനോട് പറയുന്നുണ്ട്. പോകാം മാഷേ, ഇനി എനിക്കിങ്ങോട്ട് വരാൻ കഴിയില്ലെന്നറിയാം. ചിലപ്പോൾ ആരും കാണാൻ ആരെയും കാണാനും സാധിച്ചില്ലെന്ന് എനിക്കറിയാം. മന മനസ്സിലുള്ളത് പറയാതെ ഞാൻ ഇവിടുന്ന് പോയാൽ നാളെ ഒരു സമയം എനിക്ക് എന്തെങ്കിലും പറ്റിയാൽ എൻ്റെ ആത്മാവിന് മോക്ഷം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ടാ എനിക്ക് പറയാനുള്ളത് കേൾക്കണമെന്ന് ഞാൻ പറയുന്നത്. ഇവിടെ ആരുടെയും മുന്നിൽ വന്ന് നിൽക്കാൻ യോഗ്യതയില്ലാത്തവനാണ് ഞാൻ, അനാഥനായ ഒരുത്തൻ. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോ എന്ത് സംഭവിച്ചാലും ആരും ചോദിക്കാനോ പകരം വീട്ടാനോ വരില്ല. അതുകൊണ്ട് നിങ്ങൾക്കെന്നെ തല്ലാം കൊല്ലാം, എങ്കിലും ഞാൻ ചെയ്യാത്ത തെറ്റുകൾ എൻ്റെ മേൽ ചാർത്തി എന്നെ കുറ്റവാളിയാക്കരുത്. ഇത് കേട്ട് സച്ചി ദേഷ്യത്തോടെ ധനുഷിനോട് പറയുന്നുണ്ട്, മതി നീ പറഞ്ഞത്. നിന്റെ നിരപരാധിത്വം ഏറ്റവും കൂടുതൽ അറിയാവുന്നത് എനിക്കാണ്, ഞാനാണല്ലോ അനുഭവിച്ചത്. ഇനി ഒരു വാക്ക് നിന്റെ നാവീന്ന് വീണാൽ പിന്നെ സംസാരം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ മര്യാദയ്ക്ക് വീണ്ടും പറയാണ്, ഇറങ്ങിപ്പോ. സന്ദീപ് സ്നേഹയോട് പറയുന്നു, നീ എന്തിനാടി ഇങ്ങനെ കിടന്ന് മോങ്ങുന്നത്, നിന്റെ ആരെങ്കിലും ചത്തുപോയോ? എന്നിട്ട് ധനുഷിനോട് പറയുന്നുണ്ട്, ഡാ ഏട്ടൻ പറഞ്ഞത് കേട്ടില്ലേ, ഇറങ്ങിപ്പോടാ. ആ സമയം സ്നേഹ ധനുഷ് എന്ന് വിളിച്ച് ധനുഷിന്റെ അരികിലേക്ക് വരുന്നു. നീ ഇവിടേക്ക് വന്നത് എന്തിനാണെന്ന് എനിക്കറിയാം. നീ പറഞ്ഞാൽ മനസ്സിലാകുന്നവരല്ല ഇവിടെയുള്ള ആരും. മനുഷ്യനെ മനസ്സിലാക്കുന്ന സ്വഭാവം എൻ്റെ ഏട്ടന്മാർക്കില്ല. അതുകൊണ്ടാ നിന്നെ ഇപ്പോൾ ഇവിടെ നിറക്കി വിടുന്നത്. നിന്റെ കണ്ണ് നിറഞ്ഞിരിക്കുന്നതിന്റെ മുഴുവൻ കാരണക്കാരി ഞാനാണ്. എന്നെ സ്നേഹിച്ചുകൊണ്ടാണ് നിനക്ക് ഇപ്പോൾ ഈ അവസ്ഥ വന്നത്. ഇവിടെ ആർക്കും അത് മനസ്സിലായില്ലെങ്കിലും എനിക്കത് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ നീ ഇവിടെ നിന്ന് ഒറ്റയ്ക്ക് പോകില്ല, നിന്നോട് ഞാനും വരുന്നു. ഇത് കേട്ട് എല്ലാവരും ഒന്ന് ഞെട്ടി, അവന്തിക ഉൾപ്പെടെ ഞെട്ടി. ധനുഷിന്റെ കൂടെ ജീവിക്കാൻ എനിക്ക് മറ്റാരുടെയും സമ്മതത്തിന്റെ ആവശ്യമില്ല.
അതുകൊണ്ട് ഒരുമിച്ചിറങ്ങാം നമുക്ക് ഈ വീട്ടിൽ നിന്ന് എന്ന് സ്നേഹ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞ് സ്നേഹ ധനുഷിന്റെ കൈ പിടിച്ച് പോകാൻ തുടങ്ങുമ്പോൾ ദേഷ്യത്തോടെ അർച്ചന അവിടേക്ക് വന്ന് സ്നേഹയെ തടഞ്ഞു. നിക്കെന്ന് പറയുന്നു. ഏടത്തി എന്നെ വിട് എന്ന് സ്നേഹ പറയുമ്പോൾ അർച്ചന പറയുന്നു, നീ ആരുടെ കൂടെയും എങ്ങോട്ടും പോകുന്നില്ല. ഞാൻ എങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കുന്നത് എൻ്റെ ഏട്ടന്റെ ഭാര്യയല്ല, ഞാനാണ്. തീരുമാനം നീ ആയിക്കോ, പക്ഷേ അത് ഇവന്റെ കൂടെ ജീവിക്കണം എന്നതാവരുത് എന്ന് അർച്ചന പറയുമ്പോൾ സ്നേഹ പറയുന്നു, എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം, വിടാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് സ്നേഹയുടെ അർച്ചനയുടെ കൈ വിടുകയാണ് സ്നേഹ. വിട്ടപാടെ അർച്ചന സ്നേഹയുടെ കരണത്തൊന്നു കൊടുത്തു, അതും എല്ലാവരുടെയും മുന്നിൽ വെച്ച്. ഈ സന്ദർഭം ഉണ്ടാകാതിരിക്കാനാ നിന്നോട് മാന്യമായിട്ട് ഞാൻ ആദ്യമേ പറഞ്ഞത്. നീ എന്ത് കണ്ടിട്ടാ ഇവന്റെ കൂടെ പോവാൻ നോക്കുന്നത്? നിന്നെ നിന്റെ അച്ഛനെ അടക്കം എല്ലാവരെയും ചതിച്ചവനാണ് ഇവൻ. ദാ ഈ നിൽക്കുന്ന നിന്റെ ഏട്ടനെ പിടിച്ചുകൊണ്ടുപോയി ഉപദ്രവിച്ചു. നിന്റെ ഏട്ടൻ തന്നെ നിന്നോട് പറഞ്ഞിട്ടും വിശ്വസിക്കാതെ എന്തിനുള്ള പുറപ്പാടാണ് നിനക്ക്? നീ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന ഈ നിൽക്കുന്നവന്റെ മുഖഭാവം നീ നേരിട്ട് ശ്രദ്ധിച്ചാൽ നിനക്ക് മനസ്സിലാകും ഈ കാണുന്ന അല്ല ഇവനെന്ന്. ഇത്രയും ആളുകൾ നിൽക്കുന്നിടത്ത് നീ അവനെ മാത്രമേ കാണുന്നു. ആ നിൽക്കുന്ന നിന്റെ അച്ഛന്റെ മുഖത്തേക്ക് നീ ഒന്ന് നോക്ക്. സ്വന്തം മോള് കാരണം മറ്റുള്ളവരുടെ മുന്നിൽ തലകുനിച്ച് നിൽക്കുന്നത് കണ്ടോ? തകർന്നു നിൽക്കുന്ന നിന്റെ ഏട്ടന്മാരെ കണ്ടോ? അതൊന്നും കാണാതെ ഇന്നലെ കണ്ട ഒരുത്തന്റെ കൂടെ എവിടേക്കാ നീ ഇറങ്ങി പോവാൻ നിൽക്കുന്നത്? പറഞ്ഞാൽ മനസ്സിലാവാത്ത കാര്യം മനസ്സിലാക്കിക്കാനും നിന്നെ കൊണ്ട് അനുസരിപ്പിക്കാനും അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല ഇവിടെ ആരും മിണ്ടാതെ നിൽക്കുന്നത്. അതോർത്ത് വേണം നീ പറയാനും ചെയ്യാനും എന്ന് അർച്ചന പറയുമ്പോൾ സ്നേഹ പറയുന്നു, എൻ്റെ നല്ല ജീവിതത്തിന് തന്നെയാണ് ഞാൻ ധനുഷിന്റെ കൂടെ പോകുന്നത്. നാളെ ഒരു സമയത്ത് ഞങ്ങളുടെ ജീവിതം കണ്ട് അച്ഛനും ഏട്ടന്മാരും സന്തോഷിക്കും. ആ ഒരു ഉറപ്പ് എനിക്കുണ്ട്. ധനുഷ് വാ, നമുക്ക് പോകാമെന്ന് വീണ്ടും സ്നേഹ പറയുന്നു. എന്നാൽ ധനുഷ് സ്നേഹയോട് പറയുന്നു, സ്നേഹ, അർച്ചന മേഡം പറഞ്ഞതിലും കാര്യമുണ്ട്. സേതു സാറ് നിന്റെ ആങ്ങളമാരും നിൽക്കുന്നത് നീ കണ്ടില്ലേ? ധനുഷ് സേതുവിനോട് പറയുന്നുണ്ട്, സാറ് കണ്ടോ ഞാൻ വിളിക്കാതെ തന്നെ സാറിന്റെ മോള് എന്നോടൊപ്പം വരാൻ തയ്യാറായത്? അത് ഞാൻ സ്നേഹയ്ക്ക് കൊടുത്ത ആത്മാർത്ഥമായ ഇഷ്ടത്തിന്റെ ഫലമായിട്ടാണ്. എനിക്ക് വേണമെങ്കിൽ ഇപ്പോ ഈ നിമിഷം സ്നേഹയെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ടു പോവാം. പക്ഷേ ഞാനത് ചെയ്യില്ല. അത് അവളോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടല്ല, ഈ നിൽക്കുന്ന ബാക്കിയുള്ള എല്ലാവരെയും ഓർത്തിട്ടാണ്. നിങ്ങൾക്ക് സമൂഹത്തിലുള്ള നിലയും വിലയും ഓർത്തിട്ടാണ്. അതിപ്പോ ഞാൻ ഓർക്കാതിരുന്നാൽ വലിയൊരു നന്ദികേടായി പോകും. കാരണം എനിക്ക് ആരൊക്കെയോ ഉണ്ട് എന്നൊരു തോന്നലുണ്ടായത് ഈ വീട്ടിൽ വന്നതിന് ശേഷമാണ്. ഞാൻ നല്ലൊരു ഭക്ഷണം കഴിച്ചത് ഇവിടെ വന്നിട്ടാണ്. ജീവിതത്തിൽ സന്തോഷം തിരിച്ചറിഞ്ഞത് നിങ്ങളെ കൂടെയാണ്. അതൊന്നും പെട്ടെന്ന് മറക്കാൻ പറ്റുന്ന കടപ്പാടുകളൊന്നുമല്ല. ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നും നിരപരാധിയാണെന്നും ഒക്കെയുള്ള ഏറ്റവും വലിയ തെളിവാണ് ഇനി അങ്ങോട്ടുള്ള സ്നേഹയുടെ ഇവിടെയുള്ള ജീവിതം. കൂടെ വരാൻ തയ്യാറായി നിൽക്കുന്ന സ്നേഹയെ ഞാൻ തടഞ്ഞത് നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്ന ധനുഷ് അല്ല ഞാനെന്ന് നിങ്ങളെ ഓരോരുത്തരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് തന്നെയാണ്. എന്നിട്ട് സ്നേഹയോട് പറയുന്നുണ്ട് ധനുഷ്, സ്നേഹ, തൽക്കാലം നിന്നെ കൊണ്ടുപോകാൻ എനിക്കാകില്ല. നിന്റെ അച്ഛൻ, സഹോദരങ്ങൾ, ബന്ധുക്കൾ അവരെയൊക്കെ നാണം കെടുത്തി നമുക്കൊരു ജീവിതം വേണ്ട.
തെറ്റിദ്ധാരണകളൊക്കെ ഉടനെ മാറും. അന്ന് എല്ലാവരുടെയും സമ്മതത്തോടെയും അനുഗ്രഹത്തോടെയും നിന്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടും. ധനുഷിന്റെ ഈ സംസാരമൊക്കെ കേട്ട് എല്ലാവരും ഒരു ഒരു അമ്പരപ്പോടെ തന്നെ നിൽക്കുകയാണ്. ധനുഷിനെ എങ്ങനെയൊക്കെയാണ് സംസാരിച്ച് ആളുകളെ മയക്കാനുള്ള ആ കഴിവ്. ശേഷം ധനുഷ് ഇപ്പോൾ തന്റെ പോക്കറ്റിൽ നിന്നും ആ താലി എടുത്ത് കാണിക്കുന്നുണ്ട്. നിന്റെ കഴുത്തിൽ കെട്ടാൻ ഞാൻ അത്രയ്ക്ക് ആഗ്രഹിച്ചു വാങ്ങിയ താലിയാണ് ഇത്. ഈ പരിശുദ്ധമായ താലിമാല തർക്കങ്ങൾക്കിടയിലല്ല ഞാൻ നിന്നെ അണിയിക്കേണ്ടത്. അതുകൊണ്ട് ഞാനിത് ഭദ്രമായി സൂക്ഷിച്ചു വെക്കും. എൻ്റെ നിരപരാധിത്വം തെളിയുന്ന ദിവസം ഞാൻ തിരിച്ചു വരും. അന്ന് ഈ നിൽക്കുന്നവരുടെ മുന്നിൽ വെച്ച് ഞാൻ നിന്റെ കഴുത്തിൽ ഈ താലി കെട്ടും. അതുവരെ നീ എനിക്ക് വേണ്ടി കാത്തിരിക്കണം. ആരുടെയും കണ്ണുനീരിൽ ചവിട്ടി നമുക്കൊരു ജീവിതം വേണ്ട മോളെ. ഞാൻ കാത്തിരിക്കും സാറിന്റെ ഒരു പിൻവിളിക്കായി. ബൈ സാർ എന്ന് പറഞ്ഞ് ധനുഷ് ധനുഷിന്റെ പെട്ടിയൊക്കെ ആയിട്ട് അവിടെ നിന്നും ഇറങ്ങുന്നു. ഇപ്പോൾ ഉമ്മറ പടിയിലേക്ക് വന്ന് വല്ലാത്ത മറ്റൊരു ഭാവത്തിലാണ് ധനുഷ് വരുന്നത്. ഇടയ്ക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. എന്നിട്ട് മുറ്റത്തേക്ക് ഇറങ്ങുന്നു. ആ ഹെൽമെറ്റ് എടുത്ത് വെക്കാൻ തുടങ്ങിയപ്പോൾ ഷാഹിർ മുഹമ്മദ് എന്ന് പിന്നിൽ നിന്ന് വിളിക്കുകയാണ് അർച്ചന. എന്നിട്ട് അർച്ചന ധനുഷിന്റെ അരികിലേക്ക് വരുന്നു. ധനുഷിന്റെ കൈ പിടിച്ചിങ്ങനെ കുലുക്കിയിട്ട് പറയുന്നു, നന്നായിരുന്നു നിന്റെ പ്രകടനം എന്ന് ചിരിച്ചുകൊണ്ടാണ് അർച്ചന സംസാരിക്കുന്നത്. പക്ഷേ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നീ പറഞ്ഞത് ഇവിടെ ആരും വിശ്വസിച്ചിട്ടില്ല. നെല്ലിശ്ശേരിയിലെ അഭിമാനത്തെ ഓർത്ത് നീ സ്നേഹ ഇവിടെ വിട്ടു പോകുമ്പോൾ എനിക്കറിയാം അതിന് പിന്നിലെ നിന്റെ ഗൂഢതന്ത്രം. കൂടെ ഇറങ്ങി വരുന്നവൾ വെറും കൈയോടെയാണെന്നും നീ ഉദ്ദേശിച്ച സ്വത്തുക്കൾ നിനക്ക് കിട്ടില്ല എന്നും നിനക്ക് മനസ്സിലായപ്പോൾ അത് ഈ കുടുംബത്തിന്റെ അഭിമാനത്തിൽ കൊണ്ടുവച്ച് നീ രക്ഷപ്പെടുകയല്ലേ ചെയ്യുന്നത്. നിനക്ക് ആവർത്തന വിരസത തോന്നുകയും എനിക്ക് പറയാൻ ഇഷ്ടമുള്ള ഒരു കാര്യവും ഞാൻ പറയാം വീണ്ടും. ഒരിക്കലും ഒരിക്കലും നിനക്ക് സ്നേഹി കിട്ടില്ല. നീ സൂക്ഷിക്കുന്ന താലിമാല സ്നേഹിയുടെ കഴുത്തിലല്ല നിന്റെ കഴുത്തിലാണ് മുറുകാൻ പോകുന്നത്. അത് കെട്ടുന്നത് ആരാണെന്ന് മാത്രമേ എനിക്കിപ്പോ സംശയമുള്ളൂ. അത്രയും പറഞ്ഞ് അർച്ചന പോകുന്നുണ്ട്. പകയോടെയും വാശിയോടെയും തന്നെയാണ് ഇപ്പോൾ ധനുഷ് അർച്ചനയെ നോക്കുന്നത്. ശേഷം കാണിക്കുന്നത് മൂർത്തി. മൂർത്തി ഇങ്ങനെ ജനലിനിടയിലേക്ക് നോക്കുമ്പോൾ ധനുഷ് അവിടേക്ക് വരുന്ന കാഴ്ചയാണ് കാണുന്നത്. ഉടൻ തന്നെ അവന്തികയെ മൂർത്തി വിളിച്ച് പറയുന്നുണ്ട് ധനുഷ് ഇവിടെ എത്തി എന്നുള്ള കാര്യം. ഫോൺ വെക്കാതെ തന്നെ ആ ഫോൺ പോക്കറ്റിലേക്ക് വെക്കുകയാണ് മൂർത്തി. അതുകൊണ്ട് തന്നെ അവരുടെ ആ സംഭാഷണങ്ങൾ അവന്തികയും കേൾക്കും. മൂർത്തി ഇപ്പോൾ ധനുഷിനരികിലേക്ക് വന്നിട്ട് പറയുന്നു, ധനുഷ് ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് സ്നേഹയെ നിനക്ക് വിളിച്ചിറക്കിക്കൊണ്ട് പോരായിരുന്നില്ലേ എന്ന്. അത്രയ്ക്ക് ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ സ്നേഹിക്ക് വേണ്ടി ഇത്രയൊക്കെ സഹിച്ച്? പിന്നെ ഇങ്ങനൊരു അവസരം ഉണ്ടാക്കിയിട്ടും അവസരമുണ്ടായിട്ടും അവളെ അവിടെ തന്നെ നിർത്തിയത് എന്തിനാണെന്ന് ചോദിക്കുന്നു. നിന്റെ ചോദ്യം എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ അതിന് ഞാൻ മറുപടി പറയണമെങ്കിൽ ഒന്നുകിൽ നീ എൻ്റെ കൂട്ടുകാരനായിരിക്കണം, അല്ലെങ്കിൽ നീ എനിക്ക് അത്രയ്ക്ക് വിശ്വാസമുള്ളവനായിരിക്കണം. നീ ഇത് രണ്ടുമല്ല, പിന്നെ ഇതിന് ഞാൻ എന്തിനു മറുപടി പറയണം? ഇനിയൊരു കൂട്ടുകാരനായി കാണാം എന്നും ഞാനും ധനുഷും ഫ്രണ്ട്സ് ആയിരിക്കും, അതിനെ ഒരു സംശയം വേണ്ട.
എന്നെ മൂർത്തി പറയുമ്പോൾ ധനുഷ് പറയുന്നു, നിനക്ക് കൂട്ടുകാരന്റെ അർത്ഥം അറിയാമോ എന്ന്. എല്ലാത്തിനും കൂടെ നിൽക്കുന്നവൻ, ഉപദേശിച്ച് നേർവഴിക്ക് നടത്തുന്നവൻ, വിശ്വസ്തൻ, ചതിക്കാത്തവൻ, ഇതൊക്കെയാണ് അതിന്റെ പര്യായങ്ങൾ. ഇതിൽ ഉപദേശമൊഴികെ ബാക്കിയുള്ളതെല്ലാം നിനക്ക് ഓക്കെ ആണെങ്കിൽ നീ എൻ്റെ കൂട്ട് കൂട്ടുകാരനായിരിക്കുന്നതിൽ എനിക്ക് ഒരു കുഴപ്പമില്ല. അതല്ല, ഇവിടെ കേൾക്കുന്ന കാര്യം അങ്ങ് നിന്റെ അവന്തികയോട് പറഞ്ഞു കൊടുക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ അത് ബുദ്ധിമുട്ടാകും. അങ്ങനെ വല്ല ഉദ്ദേശത്തോടെയാണോ നീ നിൽക്കുന്നത് എന്ന് ചോദിക്കുന്നു. ഏയ്, അങ്ങനെ ഞാൻ മനസ്സിൽ പോലും കരുതിയിട്ടില്ല എന്ന് മൂർത്തി. അങ്ങനെയാണെങ്കിൽ നീ ചോദിച്ചതിന് ഉത്തരം ഞാൻ പറയാം. കൂടെ ഇറങ്ങി വരാം എന്ന് പറഞ്ഞ പെണ്ണിനെ, അതായത് സ്നേഹയെ ഞാൻ അവിടെ നിർത്തി തിരിച്ചു പോകുന്നത് വെറുതെയല്ല. അതിന് പിന്നിൽ വേറെ ലക്ഷ്യങ്ങളുണ്ടെനിക്ക്. സ്നേഹയേക്കാൾ ഞാൻ സ്നേഹിച്ചത് അവളുടെ പേരിൽ അവിടെയുള്ള സ്വത്തുക്കളെയാണ്. സ്വത്തൊന്നുമില്ലാത്ത അവളെ ഇവിടെ ആർക്കാ ആവശ്യം? പ്രേമം തലയ്ക്ക് പിടിച്ച് അവളുമായി ജീവിച്ചേ അടങ്ങൂ എന്ന വാശിയിൽ വിളിച്ചിറക്കിക്കൊണ്ട് വന്നിട്ട് എന്ത് ചെയ്യാൻ, പട്ടിണി കിടക്കാനോ? വേണമെങ്കിൽ എല്ലാവരുടെയും മുന്നിൽ കൂടെ സ്നേഹ ഇറക്കിക്കൊണ്ട് വന്ന് എനിക്ക് ഹീറോയിസം കാണിക്കാമായിരുന്നു. അങ്ങനെ ഒരു സീനിൽ ഹീറോ കളിക്കാനല്ല എൻ്റെ ഉദ്ദേശം, മരിക്കും വരെ ഹീറോ ആയിട്ട് ജീവിക്കാനാണ്. അതിന് എന്ത് വേണമെന്ന് മൂർത്തിക്കറിയാമോ? പണം എന്ന് മൂർത്തി പറയുമ്പോൾ ധനുഷ് തിരിഞ്ഞു നോക്കുന്നു. അതേ, പണം. പണത്തിൽ ചവിട്ടി നിന്നേ എന്തും സാധിക്കൂ. അതുകൊണ്ടാണ് ഞാൻ അവളെ അവിടെ ആക്കിയിട്ട് പോന്നത്. അവളുടെ വാശി സേതുമാധവന്റെ തീരുമാനത്തിന് വ്യതിയാനമുണ്ടാക്കും. അയാൾ പിന്നെ അവളെ പിടിച്ച് എന്നെ ഏൽപ്പിക്കുകയും ചെയ്യും. എനിക്ക് ചിലവ് വെറും നാലര പവന്റെ ഒരു താലിമാലയാണ്. വരവ് വേഗത്തിൽ എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാത്ത അത്രയും നോട്ടുകൾ. ഇപ്പോൾ മനസ്സിലായോ എൻ്റെ പുതിയ കൂട്ടുകാരന് എൻ്റെ ഉദ്ദേശം എന്തായിരുന്നു എന്ന്? മനസ്സിലായെങ്കിലും ഞാൻ മറ്റൊരു കാര്യം ചോദിക്കട്ടെ. അവന്തികയെ ധനുഷ് സ്നേഹിക്കുന്നില്ലേ? അല്ല, അവന്തിക ധനുഷിനെ വല്ലാതെ സ്നേഹിക്കുന്നു. ധനുഷിന്റെ കൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പണമാണ് ലക്ഷ്യമെങ്കിൽ ആവശ്യമുള്ള സ്വത്തും പണവും അവന്തികയ്ക്കുമില്ലേ? അവന്തികയെ ചതിക്കണോ എന്ന് മൂർത്തി ചോദിക്കുന്നു. അവന്തികയില്ലാതെ ധനുഷിന് ഒരു ജീവിതമുണ്ടോ മൂർത്തി? ഞാൻ ആദ്യം സ്നേഹിച്ചതും എന്നെ അത്രമേൽ സ്നേഹിച്ചതും അവന്തികയല്ലേ? അവളെ മറന്ന് എനിക്കൊരു ജീവിതമില്ല എന്നൊക്കെ ധനുഷ് പറയുന്നത് അവന്തിക ഒരു സന്തോഷത്തോടെ കേട്ടു നിൽക്കുകയാണ് ഫോണിലൂടെ. അല്ല, അപ്പോ സ്നേഹയെ വിവാഹം കഴിക്കുമെന്ന് നേരത്തെ പറഞ്ഞതോ എന്നെ മൂർത്തി പറയുമ്പോൾ ധനുഷ് പറയുന്നു, നമ്മൾ ആണുങ്ങളല്ലേ മൂർത്തി, ഒരു പെണ്ണിൽ നമുക്ക് ഒതുങ്ങിക്കൂടാൻ സാധിക്കുമോ? പ്രത്യേകിച്ച് നമ്മളെ പോലെയുള്ളവർക്ക്. അവന്തിക എൻ്റെ സ്വകാര്യതയിൽ മാത്രം ഒതുങ്ങിക്കൂടേണ്ടവളാണ്. സ്നേഹ അങ്ങനെയല്ല. സേതുമാധവന്റെ മരുമകനായി എന്നെ നെല്ലിശ്ശേരിയിൽ പാർപ്പിക്കാൻ സ്നേഹിക്കേ കഴിയൂ. അവന്തികയ്ക്ക് അതിന് കഴിയില്ല. ഇത് കേട്ട പാടെ അവന്തിക ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.